മനിതനോട് കൊള്ള, ഇത് മനിതർ കാതൽ അല്ലേ? അല്ലേ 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 അല്ലേ? ഹായ്. അதையும் താണ്ടി പുതിനേലയായത് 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 പുതിനേലയായത്.
പുതിനേലല്ല, കറുവപ്പട്ട. ഞാൻ മുകളിലോട്ട് വന്നാ നിന്നെ വെട്ടിപ്പിളക്കും. എടാ കമലാസ, ഞാൻ മുകളിലോട്ട് തുപ്പാത്തെന്നറിയാടാ. മുകളിലോട്ട് തുപ്പി ആ തുപ്പൽ എന്റെ മുഖത്തേനെ.
അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
അമ്മയുണ്ടോ?
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ?
കെട്ടിയിടാം.
ഇന്നു വരാം.
തല്ലു.
I love you.
ആരക മാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
ഈ ഗാനം ഡയലപ് ട്യൂൺ ആക്കാൻ ഒന്നമർത്തു.
പോണ നായിന്റെ മോനെ.
കീരി.
കീറിയെങ്കി തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ. കിടുകിട.
പുലി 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 ശ്രദ്ധിക്കണം. സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കണം. എനിക്ക്.
ഹസ്ബൻഡിനൊന്ന് വിളിക്കാം.
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫുമില്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെ ആങ്ങളം ആരോ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
ഞാനും. എന്താ നാള്?
നിനക്ക് കല്യാണമൊന്നും വേണ്ടേ?
നമുക്ക് ആര് പെണ്ണ് തരാനാണ്?
എന്താ നിനക്കൊരു പെണ്ണെ ലൈൻ അടിച്ചൂടെ?
അതിന്റെ ടൈമൊക്കെ കഴിഞ്ഞിടും. ഇപ്പൊ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഭയങ്കര ശോകമാണ്. വായ്നോട്ടുണ്ട് അതിന്.